നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന്റെ നിർമ്മാണകാലം മുതൽ സഹകരിക്കാതെ മാറി നിന്നവരാണ് കോൺഗ്രസ് എന്ന് ടി ഗോകുലൻ. കോൺഗ്രസിന്റെ പ്രഗത്ഭർക്ക് ചെയ്യാൻ കഴിയാതിരുന്നത് കെ രാധാകൃഷ്ണൻ ചെയ്തപ്പോൾ ഉണ്ടായ വിമ്മിഷ്ടമാണ് ഇത്തരം നിസ്സഹകരണങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അല്ല, kondazhy പഞ്ചായത്ത് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇപ്പോൾ ഒറ്റപ്പാലം മായന്നൂർ പാലത്തിൻ്റെ ഉദ്ഘാടന വേള തറക്കല്ലിടുന്ന കാലത്ത് kondazhy ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. അവരുടെ സഹായം ഉണ്ടായില്ല. ഒറ്റപ്പാലം മായന്നൂർ പാലം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് പഞ്ചായത്ത് കോൺഗ്രസ്സാണ്, സഹായം ഉണ്ടായില്ല. പിന്നെ ഈ പാലത്തിൻ്റെ ഉദ്ഘാടനങ്ങളെ കളിയാക്കലായിരുന്നു. തറക്കല്ലിട്ടപ്പോൾ ആ തറക്കല്ലിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ തറക്കല്ലിട്ടപ്പോൾ തറക്കല്ലിട്ട് കഴിഞ്ഞ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ആ ഓവർ ബ്രിഡ്ജിൻ്റെ പ്രശ്നങ്ങൾ വലുതുണ്ട്. നമുക്ക് ആ പാലത്തിന് തറക്കല്ലിടുമ്പോൾ ഇത്ര സാങ്കേതികമാണെന്ന് അറിയില്ല. കാരണം pazhayannur പാലത്തിൻ്റെ അലൈൻമെൻറ്റും ആ അലൈൻമെൻറ്റിന് റെയിൽവേ ക്രോസ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഹൈറ്റും അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന എസ്റ്റിമേറ്റാണ് മാറുകയാണ്. ഓവർ ബ്രിഡ്ജ് വരുമ്പോൾ ഉണ്ടാകുന്ന ഉയരം മാറി, അപ്പോൾ പാലത്തിൻ്റെ അലൈൻമെൻറ്റ് മാറി. ഇപ്പോഴുള്ള പല സ്ഥലത്തു കൂടി ആയിരുന്നില്ല നേരത്തെ. കാരണം ഓവർ ബ്രിഡ്ജ് വരുമ്പോൾ ആ റെയിൽവേ ഗേറ്റ് അല്ലല്ലോ, ഓവർ ബ്രിഡ്ജ് തന്നെ വേണം. ഗേറ്റിനുള്ള പാലേ പണിയാ ആലോചിച്ചുള്ളൂ. ഗേറ്റ് മാറി എന്താവുകയാണ്? ആർ ഒ ബി ആവുകയാണ്. ആർ ഒ ബി ആകുമ്പോണ്ടാണ് വിഷയം. അതനുസരിച്ച് ഇവിടുന്ന് എന്ത് വരണം? പാലത്തിൻ്റെ ഹൈറ്റ് കൂട്ടി അവിടെ എത്തി ഹൈറ്റ് കൂട്ടി പിന്നെ കുറയ്ക്കണം. അപ്പോൾ ആ പാലവും മായന്നൂരും ഒറ്റപ്പാലവും ബന്ധിപ്പിക്കുന്ന അലൈൻമെൻ്റ് ഉണ്ട്. ഒറ്റ കിലോമീറ്റർ അത്. ആ ഒരു കിലോമീറ്റർ ദൂരത്തിൻ്റെ അലൈൻമെൻറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് റെയിൽവേ ഓവർ ബ്രിഡ്ജുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര മിനിസ്ട്രിയിൽ ഇന്നത്തെ നമ്മുടെ വിവാദ പുരുഷനായ ശ്രീധരൻ, അയാളാണ് അന്ന്, എസ് ശിവരാമനുമാണ് അന്നത് ആർ ഒ ബി ആക്കുന്നതിന് വേണ്ടി അത്ര കഠിനമായി പ്രവർത്തിച്ചത്. അന്ന് ഇവിടുന്ന് നമ്മുടെ പോകാൻ പറ്റിയ ജനപ്രതിനിധിയായിരുന്നു ഗോപിയേട്ടനാണ്, എം പി ഗോപി അന്ന് പഞ്ചായത്ത് മെമ്പറാണ്. അയാളാണ് ഡൽഹി പോകാനടക്കം ഇതിൻ്റെ ഭാഗമായി ശിവരാമനെ കാണാനും ശ്രീധരൻ കാണാനും ഒക്കെ ഇടപെട്ടത്. അത്രയും അത്രയും വലിയ ചരിത്രമുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ നമ്മുടെ ഇതിൻ്റെ ചോദ്യം, അങ്ങനെ തൊണ്ണൂറ്റി ഒമ്പതിൽ തൊട്ടപ്പോൾ ഉണ്ടായ ആ ഡിലേക്ക് പകരം പണി കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് അവിടെ പ്രതിഷേധ ശീലിട്ടു. പാല പുഴയിലൂടെ മനുഷ്യ ചങ്ങല നടത്തി. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, കേരളത്തിൻ്റെ രാഷ്ട്രപതിയായിരുന്നു കെ ആർ നാരായണൻ. ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിൽ നിന്ന് മൂന്ന് തവണ ജയിച്ചു പോയ ആളാണ്. കേരളത്തിൻ്റെ ഫിനാൻസ് മിനിസ്റ്ററായിരുന്നു ശ്രീ ശങ്കരനാരായണൻ, ഒറ്റപ്പാലത്ത് നിന്ന് ജയിച്ചയാളാണ്. ആരും മോശക്കാരനല്ല. കെ കെ ബാലകൃഷ്ണൻ ഇവിടെ മന്ത്രിയായിരുന്നു, മൂന്ന് തവണ ജയിച്ച ആളാണ്. എം എ കുട്ടപ്പൻ താമി, ഇത്രയും ആളുകൾ ഇവിടെ നിരവധി തവണ മത്സരിച്ച് ജയിച്ചതാണ്. അപ്പുറത്ത് വി സി കബീർ തുടർച്ചയായി ജയിക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പാലം പണിയാൻ എന്ന് ഇടതുപക്ഷ മുന്നണി വന്നപ്പോൾ രാധാകൃഷ്ണൻ ചെയ്യുന്നത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇത്രയേ ഉള്ളൂ പണി. ഇടപെടുകയും പിന്നാലെ പോവുകയും ചെയ്താൽ കഴിയും എന്ന് ബോധ്യപ്പെടുത്തി. ആ ബോധ്യപ്പെടുത്തിയതിനെ രാഷ്ട്രീയമായി കാണാൻ കോൺഗ്രസ് ശ്രമിച്ചത് കൊണ്ട് നമ്മളിപ്പോൾ അത്ര അധികം അവരുമായിട്ട് ഇതിനോട് സഹകരിക്കുന്ന പ്രശ്നമില്ല.